NHന് വ്യാപകമായ വിള്ളലും പിന്നെ തകർച്ചയാണ് കാണുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ.
ചേട്ടാ, അപ്പോൾ ഈ ദേശീയപാതയിൽ വിള്ളൽ വീഴുമ്പോൾ ടാർ ഉരുക്കി ഒഴിച്ചാൽ അത് മാറുമോ? അത് ഓക്കെ ആവുമോ? ഇല്ലേ?
ദേശീയപാതയിൽ
ദേശീയപാതയിൽ വിള്ളൽ വീണാൽ ടാർ ഉരുക്കി ഒഴിച്ചാൽ പ്രശ്നം പരിഹാരമാകുമോ?
ആ മാറുമെന്നോ? ഇരുട്ടുകൊണ്ട് ഓട്ടയടി അടയ്ക്കുന്നവരുടെ നാട്ടിൽ ദേശീയപാതയിൽ വിള്ളൽ വീണ ടാറൊരുക്കി ഒഴിച്ചാലും മതി എന്നുള്ളതാണ്. എന്താ പ്രശ്നം ഇപ്പം?
അല്ല, ഇപ്പം നമ്മൾ കണ്ടായിരുന്നു, ഇപ്പം വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, 3 ജില്ലയിലാണ് ഇപ്പം അടുപ്പിച്ച് ദേശീയപാതയിൽ വിള്ളൽ വീഴുന്നത്. അതുപോലെ തന്നെ പാലം ഇടിഞ്ഞു പോകുന്നു, വണ്ടി താഴെ പോകുന്നു, അങ്ങനെ കുറേ വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. 3 ദിവസം അടുപ്പിച്ച് 3 ദിവസങ്ങളിൽ 3 ജില്ലകളിലായിട്ട്, അതും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പാതകളാണിപ്പോൾ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് തന്നെ ഇങ്ങനെ വിള്ളൽ വരുന്നത്?
അതിൻ്റെ എന്തുകൊണ്ടാണ് എന്ന കാരണം പറയാൻ സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച ഒരുപാട് വിദഗ്ധന്മാരായ ആളുകൾ ഇവിടെയുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ഈ ദേശീയപാത പണി തീർത്തപ്പോൾ ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വന്ന ഇവിടുത്തെ കേന്ദ്ര സർക്കാരിൻ്റെ അനുയായികളായ നമ്മൾ സംഘികളെന്ന് വിളിക്കുന്നവരും കേരള സർക്കാരിൻ്റെ അനുയായികളായ നമ്മൾ ഈ സഖാക്കന്മാരെന്ന് വിളിക്കുന്നവരും തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ ഈ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന്?
ഇല്ല ഇല്ല
ഇല്ലേ ഭീകരവാദികളൊക്കെ ആക്രമണം നടത്തിയിട്ടിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് ആരും ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയുമ്പോൾ ഓപ്പൺ ജീപ്പിൽ കൈവീശി കാണിച്ചു പോകുന്ന ഒരു മന്ത്രി നമ്മുടെ നാട്ടിലുണ്ട്.
ഇല്ല ഇല്ല
പേരറിയാമോ? അറിയോ?
ഇല്ല.
മാഹിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെങ്കിലും ഇവരെ സ്ഥലമൊക്കെ ഏറ്റെടുത്ത് കൊടുത്തു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. പക്ഷേ ഇതെല്ലാം ഞാനും എൻ്റെ അമ്മായിയപ്പനും കൂടെ ചേർത്തുണ്ടാക്കുന്നതാണെന്ന് പറയുന്നൊരു മന്ത്രിയുണ്ട്, മുഹമ്മദ് റിയാസ്.
ആ, റിയാസ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നോക്കൂ, ഈ സംഭവിച്ചിരിക്കുന്നത് സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഈ നാഷണൽ ഹൈവേ അത് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയാലും കേരള സർക്കാർ ഉണ്ടാക്കിയാലും ആരുണ്ടാക്കിയാലും അത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന സാധാരണക്കാർക്കാണ്.
അതെ
ഇതിനകത്ത് എതിർപ്പുള്ളത് ഈ നാഷണൽ ഹൈവേയിൽ ആർക്കൊക്കെ പ്രവേശനമില്ലാത്തതെന്നറിയോ? അറിയോ? ബോർഡ് വെച്ച് കഴിഞ്ഞു, മലപ്പുറം മേഖലയിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് പറ്റില്ല, ബൈക്കിന് പറ്റില്ല, ട്രാക്ടറിന് പറ്റില്ല, കാൽനട യാത്രക്കാർ പറ്റില്ല,
അതായത് ചെറിയ രീതിയിലുള്ള വണ്ടികൾക്കൊന്നും പറ്റത്തില്ല, വലിയ രീതിയിലുള്ള വണ്ടികൾ മാത്രമാണ് പോകാൻ പാടുള്ളൂ.
അതൊന്നുമില്ല. അതെ, കാറ്, ബസ്, ടൈലർ, ലോറി ഇങ്ങനെയൊക്കെയുള്ള വണ്ടികളൊക്കെ എന്ത് ചെയ്യും, ഇതിനകത്തൂടെ കയറിപ്പോവും.
കയറിപ്പോകും.
മാത്രമല്ല ഇതിൻ്റെ മുക്കിന് മുക്കിന് എന്തുണ്ടാവും, ടോൾ പിരിവ് കേന്ദ്രങ്ങളുണ്ടാവും. എന്നിരുന്നാൽ പോലും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്ന ആളുകൾക്ക് ഒരു 6, 7, 8 മണിക്കൂർ കൊണ്ട് ഓടിയെത്താൻ പറ്റുമെന്ന് പറയുന്നത് വളരെ സന്തോഷകരമായ കാര്യം. പക്ഷേ ഞാനൊക്കെ സ്ഥിരമായി കാറിൽ കണ്ണൂർ പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ പോകുമ്പോൾ, ഇപ്പോൾ കുറച്ചായി പോയിട്ട്, ഇപ്പോൾ പോകുമ്പോൾ അന്ന് മാഹിയിലായിരുന്നു ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകും. പക്ഷേ മാഹിയിൽ ബ്ലോക്കിൽ കിടന്നാലും നമ്മുടെ ബഹുമാനനായ പിണറായി വിജയൻ ഭരിക്കുന്ന ഈ നാട്ടിൽ കിട്ടുന്നതിൽ നിന്ന് 10-12 രൂപ കുറച്ച് പെട്രോളും ഡീസലും കിട്ടുമെന്നുള്ളതുകൊണ്ട്, അതുപോലെ മദ്യത്തിനും വില കുറവായിരുന്നു എന്നുള്ളതുകൊണ്ട്, പക്ഷേ മദ്യം മേടിച്ച് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, എക്സൈസുകാർ പിടിക്കും. അതുകൊണ്ട് പെട്രോൾ അടിക്കുക ഡീസൽ അടിക്കുക എന്ന കാര്യമുള്ളതുകൊണ്ട് മാഹി വളരെ സന്തോഷകരമായ ഒരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ മാഹി ബൈപ്പാസ് വന്നതോടുകൂടി ഈ അവിടെ ബ്ലോക്കിൽ കിടക്കുന്ന സാഹചര്യം മാറി. ഏതോ ഒരു വഴിയിലൂടെ കണ്ടിറങ്ങി ഡീസൽ അടിച്ചിട്ട് തിരിച്ചു പോകാൻ തോന്നുന്നു. ഒരിക്കൽ ഞാൻ അവിടെ ഡീസൽ അടിക്കണമെന്ന് പോയിട്ട് നടന്നില്ല. മാഹി പാലം കയറി അപ്പുറത്തിറങ്ങി പിന്നെ കേരളത്തിൽ നിന്ന് ഈ അമിത വിലയും സെസ്സും ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പെട്രോൾ ഡീസലും ഒക്കെ അടിച്ചിട്ട് പോകുന്നത്.
പെട്രോൾ വാങ്ങിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായി ഈ നാഷണൽ ഹൈവേ വന്നത് വളരെ സന്തോഷകരമായ കാര്യം. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ പെട്ടെന്ന് യാത്ര ചെയ്യേണ്ടുന്ന ആളുകളാണ്. അപ്പം സ്വാഭാവികമായിട്ടും അത് വളരെ സന്തോഷകരമാണ്. പക്ഷേ ഈ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന വിള്ളൽ, ഞാൻ ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ ഫീൽഡിലൂടെ പോകുന്ന സമയത്ത് ഒരു പോസ്റ്റ് ഉണ്ട്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഒരു സിവിൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്നൊരു പോസ്റ്റാണ്, ഈ ഒറ്റവരി കല്ലിൽ സുരക്ഷിതമാകുമോ ഇത്രയും വലിയ റോഡ് എന്നുള്ളത്.
അതെ
നോക്കൂ, ഒരു 5 ആൾ 6 ആൾ പൊക്കത്തിലൊക്കെയാണ് ഈ പാലങ്ങളുമായി അനുബന്ധിച്ചിട്ട് പാലമല്ല തകർന്നിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് പാലമല്ല തകർന്നിരിക്കുന്നത്, പാലത്തിൻ്റെ അപ്രോച്ച് റോഡാണ്, പാലത്തിലേക്ക് എത്തുന്ന റോഡാണ്.
അതെ,
അപ്പോൾ ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ഇരു കരകളും ഒരു പ്രത്യേക തരത്തിലുള്ള ഇന്റർലോക്കിംഗ് സംവിധാനത്തിലുള്ള കട്ടകളാണ് പാകിയിരിക്കുന്നത്. ഇതിലാണ് മണ്ണ് ഫില്ല് ചെയ്ത്, മണ്ണും കോൺക്രീറ്റും മിശ്രിതങ്ങളും ഫില്ല് ചെയ്ത് ഇത് വലിയ പ്രോസസ്സ് എടുത്ത് നടത്തിയ പരിപാടിയാണ്. പക്ഷെ സംഭവിച്ചെന്താ, കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഈ റോഡുകൾ കടന്നു പോകുന്ന പല മേഖലകളും എന്താണ്, വയലാണ്, നിലം നികത്തിയ സ്ഥലങ്ങളാണ്.
വയലാണ്.
ഇപ്പൊ ഈ നിലം നികത്തിയ മലപ്പുറത്ത് ഈ റോഡ് തകർന്ന കുരിയാടെന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഈ വയലിൽ നിന്നുള്ള വിഷ്വൽസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
ഓക്കെ, അവിടെ ഈ ഇത് താന്നിട്ട് ഈ വയലിന്റെ ഒരു പോർഷൻ ഇങ്ങനെ പൊങ്ങി, ഈ ചെളിയും മണ്ണും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട്, ഇരുത്തിയതാണ് അവിടെ.
പൊങ്ങ് വരുന്നുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്രയും വലിയൊരു കൺസ്ട്രക്ഷൻ ഉണ്ടാകുന്നതിന്റെ സൈഡ് വാള് പൊളിഞ്ഞു പോയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് വിദഗ്ധനൊന്നുമല്ല, എന്നെ വിദഗ്ധനാണെന്ന് ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട, കളിയാക്കുകയും വേണ്ട, തെറ്റിദ്ധരിക്കത്തില്ലായിരുന്നു, കളിയാക്കുകയും വേണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മഴ പെയ്തപ്പോൾ എന്തുണ്ടായി, ഈ ഭൂമി ഇരുത്തിയതാണ്, മണ്ണിലേക്ക് ഇരുത്തിയത്, അതാണ് ഇങ്ങനെ പുറന്ന് മാറി പോയത്.
ഇരുത്തിയതാണ്.
പക്ഷേ നോക്കൂ, നിർമ്മാണത്തിലിരിക്കുന്ന റോഡാണ്.
പക്ഷേ വിദഗ്ധർ പറയുന്നത് ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ മണ്ണിരുത്തി എന്ന് പറയുന്നു, പക്ഷെ എന്നാൽ മണ്ണ് അത്രത്തോളം അടിച്ചിരുത്താത്തത് കൊണ്ടാണ് ഇങ്ങനെ വിള്ളൽ വരുന്നത് എന്ന് പറയുന്നവരുണ്ട്.
അല്ല, സാധാരണഗതിയിൽ നമ്മൾ ഈ റോഡ് പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ വീട് പണിയുന്ന പോലെ കെട്ടിടങ്ങൾ പണിയുന്ന പൈലിങ്ങോ കാര്യങ്ങളോ നടത്തില്ല, അതിൻ്റെ പ്രോസസ്സുണ്ട്. അത് വർഷങ്ങൾ നീണ്ട പ്രവർത്തനമാണ്. അവിടെ അവിടെ വേണ്ട രീതിയിൽ പണി നടത്തി അതിൻ്റെ എന്ത് തരം വർക്കാണ് അവിടെ വേണ്ടുന്നതിന് എന്നുള്ള വിദഗ്ധരുടെ ഉപദേശത്തിലുണ്ടായ പിഴവായിരിക്കാം ഒരു പക്ഷേ.
അതെ
പക്ഷെ നമ്മളിത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, ഇതിപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന പണിയാണ്. അത് കരാറ് കമ്പനിയുടെ ചെലവിൽ തന്നെ ഇത് പണി തീർത്തേ പറ്റൂ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
അതെ, മനസ്സിലാവുന്നു.
അതായത് കരാർ ഒരു ഇപ്പോൾ സ്വാഭാവികമായും ഒരു കരാർ എടുക്കുമ്പോൾ ആ റോഡും അല്ലെ റോഡാകട്ടെ പാലമാകട്ടെ എന്ത് തന്നെ ആയാലും അത് ഇത്ര വർഷത്തേക്ക് ഈ റോഡിന് എന്ത് തകർച്ച സംഭവിച്ചാലും ആരാണ് ഉത്തരവാദി? ആ കരാർ കമ്പനിയാണ്.
കരാറുകാരനാണ്,
അപ്പോൾ ആ കരാർ കമ്പനി പണി തീർത്ത് ആ റോഡ് കമ്മീഷൻ ചെയ്തിട്ടില്ല. റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നോട് ആവശ്യമായ സ്ഥലങ്ങളിൽ മാത്രമേ തുറന്നുള്ളൂ, പൂർണ്ണമായും ഉദ്ഘാടനമോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കരാറ് കമ്പനിയുടെ ചെലവിൽ തന്നെ അത് നന്നാക്കണം. അത് കരാറ് കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്, അവരത് ചെയ്യും. കാരണം കോടിക്കണക്കിന് രൂപയുടെ വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? കരാറ് കമ്പനിയുടെ ഉത്തരവാദിത്തം.
കരാർ കമ്പനിക്കാരുടെ ഉത്തരവാദിത്തമാണ്.
പക്ഷേ ഹർഷ ആദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ വിള്ളൽ വീണ ഭാഗത്ത് എന്താണ് ടാറുരുക്കി ഒഴിക്കുന്ന ഒരു കാഴ്ച, അത് നാട്ടുകാർ തടയുന്ന കാഴ്ച.
ടാർ ഉരുക്കിയാണ് ഒഴിക്കുന്നത്,
ഇത് ഉദ്യോഗസ്ഥരുടെയും കരാർ കമ്പനിയുടെ അനാസ്ഥയാണെന്ന് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഇരുട്ടുകൊണ്ട് ഓട്ടോ അടയ്ക്കാൻ ശ്രമിച്ചാൽ നടക്കുമോ? നടക്കത്തില്ല എന്നുള്ളതാണ്.
നടക്കത്തില്ല.
ഇനി ആ ടാർ ഉരുക്കി ഒഴിക്കുന്ന വിഷ്വൽസ് വേണമെങ്കിൽ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു തരാം. ഈ വിഷ്വൽസ് നോക്കണം. ഇവിടെ ഈ ടാറ് സൈഡിലാണ് ഒഴിക്കുന്നത്, അതായത് വിള്ളൽ നേരെയല്ല ഒഴിക്കുന്നത്, സൈഡിൽ നിന്ന് അത് ഒലിച്ച് ഈ വിള്ളലിലേക്ക് ഇറങ്ങത്തക്ക രീതിയിലാണ് അവർ ഒഴിക്കുന്നത്.
വിള്ളലിൻ്റെ അകത്തേക്ക് ഇറങ്ങത്തേക്ക്.
നിങ്ങളത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒഴിക്കുന്നതിന് മുമ്പും ഇതുപോലെ അവിടെ അത് ഒഴിച്ചിട്ടുണ്ട്.
അതെ, അതിന്റെ പാടവിടെ ഉണ്ട്.
അതിൻ്റെ മാർക്കിംഗ് അവിടെ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ ഇത് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ഇത് പൊളിച്ച് ഇതിൻ്റെ വിള്ളലിൻ്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ടെന്നുള്ള ആ ലെവലിൽ ഇത് പണി തീർത്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
നോക്കൂ, ഇത് ചെറുതാക്കി കാണാൻ പറ്റത്തില്ല. മഴയാണ്, കാലാവസ്ഥയാണ്, പ്രശ്നമാണ്, സംഭവിച്ചു. ഈ പാലങ്ങളിലേക്ക് വരുന്ന ഈ അപ്രോച്ച് റോഡുകൾ തകരുക എന്ന് പറയുമ്പോൾ ഇതിന് സൈഡിൽ കൂടി സർവീസ് റോഡുകളുണ്ട്. ഈ സർവീസ് റോഡുകളിൽ കൂടി പോകുന്ന വാഹനങ്ങളുണ്ട്, ചെറിയ വാഹനങ്ങളുണ്ട്. അതായത് ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞതല്ല, ഇതിലൂടെ ആർക്കൊക്കെ പ്രവേശനമില്ല എന്ന് പറഞ്ഞ പോയിന്റ് വെറുതെ പറഞ്ഞതല്ല.
അതെ,
ഈ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന ഈ ആളുകൾ, ടൂ വീലറുകൾ, ഓട്ടോറിക്ഷകൾ, ട്രാക്ടറുകൾ, ഈ പിന്നെ കാൽനട യാത്രക്കാർ, ഇവർക്കൊക്കെ പോകാനുള്ള സ്ഥലം ഏതാ?
ചെറിയ വണ്ടികൾക്ക്, കാറുകൾ,
സർവീസ് റോഡാണ്.
സർവീസ് റോഡാണ്.
ആ സർവീസ് റോഡിലേക്കാണ് ഈ പാലം പൊളിഞ്ഞ് തള്ളുന്നത്. അതുമൂലം ഉണ്ടാകുന്ന അപകടം, ദൈവം സഹായിച്ച് ഇതുവരെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതുമൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ വളരെ വലുതാണ്, മനുഷ്യൻ വിളിച്ചു വരുത്തുന്ന അപകടമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഈ ഒരു നിർമ്മാണത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ മുഹമ്മദ് റിയാസിനൊക്കെ ഒരുപാട് ട്രോളിയ കാര്യങ്ങളുടെ ഒരു പാലം നിർമ്മാണത്തിലിരുന്ന പാലം, ഊരാങ്കുൽ സൊസൈറ്റി പണിതുകൊണ്ടിരുന്ന പാലം പൊളിഞ്ഞു വീണപ്പോൾ അവിടെ വലിയ നമ്മുടെ VD സതീശനടക്കമുള്ള നേതാക്കന്മാർ അവിടെ പോയി വിസിറ്റ് നടത്തി സർക്കാരിൻ്റെ അനാസ്ഥയാണെന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടു.
പാലം പൊളിഞ്ഞു.
ആ പാലമൊക്കെ വീണ്ടും ജനങ്ങൾക്ക് വേണ്ടി പണി തീർത്തിട്ടുണ്ട്. അത് നിർമ്മാണ കമ്പനിയുടെ ഉത്തരവാദിത്വം.
അതെ,
അപ്പോൾ എന്തുകൊണ്ടും ആവാം. ഇപ്പോൾ എൻ്റെ സ്ഥലത്ത് പത്തനാപുരമാണ്. പത്തനാപുരത്ത് മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് കല്ലുംകടവ് പാലത്തിൽ പാലം പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് പാലത്തിൻ്റെ സൈഡ് വരി എല്ലാം കൂടെ തകർന്ന് താഴെ പോയി. അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് വലിയ തോതിൽ വെള്ളം വന്നപ്പോൾ ഉണ്ടായ, അതിപ്പോൾ കരാർ കമ്പനി നടത്തുന്ന ഒരു മനുഷ്യരാണ്. ഇതൊരു തകരുമ്പോൾ കോടികളുടെ നഷ്ടമാണ് ആർക്കുണ്ടാവുന്നത്? ഈ കരാർ കമ്പനിക്ക് ഉണ്ടാകുന്നത്.
കരാർ കമ്പനികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും.
അപ്പോൾ ആരെങ്കിലും മനഃപൂർവ്വം ഇത് ചെയ്യുമോ? ചെയ്യത്തില്ല. ഇത് ഭൂപ്രകൃതിയുടെ സംഭവം കൊണ്ട് തിരുത്തപ്പെട്ടതാണ്. എന്നാൽ നിർമ്മാണത്തിൽ പിഴവുണ്ടോ എന്ന് വെച്ചാൽ നിർമ്മാണത്തിലല്ല, ഇതിൻ്റെ പ്ലാനിങ്ങിൽ, എക്സിക്യൂഷനിൽ പിഴവുണ്ടായിരിക്കുന്നു. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് പിഴവുണ്ടായിരിക്കുന്നു.
അതെ, ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഭൂപ്രകൃതി കാരണമാണെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രീതിക്കായിരുന്നു നിർമ്മിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ഞാൻ അതാ പറഞ്ഞത്, അതിന് കരാർ കമ്പനി അല്ല കുറ്റം പറയേണ്ടത്, ഇവിടുത്തെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെയാണ് കുറ്റം പറയേണ്ടത്.
ആ,
ഇപ്പോൾ ഒരു കരാറുകാരൻ ഒരു വർക്ക് എടുക്കുകയാണ്. അതായത് ഞാൻ ഇപ്പോൾ പറയാം, ഹർഷ ഒരു വീട് വെക്കുകയാണ്. ഹർഷയുടെ വീടിൻ്റെ പ്ലാനും പദ്ധതിയും ഒരു എഞ്ചിനീയറെ കൊണ്ട് നിങ്ങൾ തയ്യാറാക്കുന്നു.
അതെ,
ഈ എഞ്ചിനീയറിംഗ് താക്കുമ്പോൾ നിങ്ങൾ ആ എഞ്ചിനീയറാണ് പറയുന്നത് 4 അടി താഴ്ചയിൽ എന്ത് വേണം, വാനം വെട്ടണം, അതായത് ഫൗണ്ടേഷൻ ഇടണം. ഫൗണ്ടേഷൻ ഇടാൻ കരിങ്കല്ല് മതി എന്ന് ആ എഞ്ചിനീയർ പറഞ്ഞാൽ നിങ്ങൾ കരാറ് കൊടുക്കുന്ന കരാറുകാരനോട് എന്താ പറയേണ്ടത്? 4 അടി താഴ്ചയിൽ കുഴിയെടുത്ത് കരിങ്കല്ല് വാങ്ങി അടിസ്ഥാനം പണിയുന്നതിന് ഇത്ര രൂപയ്ക്ക് ചെയ്യാം എന്നിട്ടാണ് കരാർ ഒപ്പിടുന്നത്.
കരിങ്കല്ല് ഇട്ടിട്ട് കരിങ്കല്ല് ഇട്ടിട്ട് അതെ
അതേസമയം എഞ്ചിനീയർ പറയാണ്, അല്ല, 8 അടി താഴ്ചയിൽ കുഴിയെടുത്ത് പൈലിംഗ് നടത്തി അവിടെ പില്ലർ കയറ്റി പില്ലറിന്റെ മേൽ പ്ലിന്ത് ബീം ചെയ്തിട്ട് വേണം ഈ വീട് വെക്കാനെന്ന് നിങ്ങളുടെ എഞ്ചിനീയർ പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന റേറ്റ് എന്തിനുള്ളതാണ്? അതിനുള്ള റേറ്റാണ്. അതിനാണ് കരാറുകാരനെ ഏൽപ്പിക്കുന്നത്.
അതെ,
ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഇന്ന മെത്തേഡിലൂടെ ഇന്ന സ്ഥലത്തുകൂടെ ഇത്ര വീതിയിൽ ഇത്ര ലെയർ മണ്ണിട്ട് ഇത്ര ലെയർ മെറ്റിട്ട് ഇത്ര ലെയർ സിമെന്റ് മിശ്രിതമിട്ട് ഇത്ര ലെയർ റോഡ് റോളർ ഓടിച്ച് ഇത്ര ലെയർ ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്ത് അതിൻ്റെ മുകളിൽ ഇത്ര തിക്നെസ്സിൽ ടാറ് ചെയ്യുന്നതിനാണ് ഈ കരാർ കൊടുത്തിരിക്കുന്നത്. കരാർ കമ്പനി കാരണം അവരുടെ പണി ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്തിട്ടില്ലെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് ആരായിരുന്നു? ഉദ്യോഗസ്ഥരായിരുന്നു. അപ്പോൾ കരാർ കമ്പനിക്കാരനെ അല്ല, ഇവിടുത്തെ പ്ലാനിങ് അല്ലെങ്കിൽ ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗത്തെയാണ് ഇവിടെ പിഴക്കേണ്ടത്.
ഉദ്യോഗസ്ഥരായിരുന്നു.
അവർ മുൻകൂട്ടി കാണണമായിരുന്നു. നോക്കൂ, ഇത് വയലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പഠനം നടത്തും. ഇത്രയും വലിയ റോഡ് നടത്തുമ്പോൾ ഈ വയൽ എത്ര അടിയിലാണ് ചെളിയുള്ളത്, എത്ര അടിയിലാണ് അതിൻ്റെ കട്ടിത്തറയിലേക്ക് എത്തുക, ഇത്തരത്തിലുള്ള പഠനങ്ങൾ അവിടെ നടത്തണം. ഈ പഠനങ്ങളിലുണ്ടായ ഇനി എത്ര വലിയ പഠനം നടത്തിയാലും എത്ര വലിയ നിർമ്മാണങ്ങൾ നടത്തിയാലും ഇത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടാകും.
അതെ,
പക്ഷേ ഈ പിഴവുകളിൽ നിന്ന് ഒളിച്ചോടാൻ ആർക്ക് സാധിക്കില്ല? കരാർ കമ്പനിക്ക് സാധിക്കില്ല, എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് സാധിക്കില്ല, സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല, കേന്ദ്ര സർക്കാരിന് സാധിക്കില്ല. എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അവരാണ് പറയുന്നത് ഞങ്ങളാണിത് പണിതത്.
അവരാണിപ്പോ, അതെ, അവരാണ് ഏൽക്കുന്നത്.
ഇപ്പൊ നോക്കൂ, ടൗൺ പ്ലാനിങ്ങിന്റെ ഭാഗമായി സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം തിരുവനന്തപുരത്തും എറണാകുളത്തും നഗരവികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ 960 കോടി രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം നിർമ്മിച്ച റോഡുകളുടെ പിതൃത്വം ആർക്കാ? പിണറായി വിജയൻ സർക്കാരാണ്.
പിണറായി വിജയൻ സർക്കാർ
അവരാണ് പരിപാടി വെച്ചിട്ട് ഞങ്ങളുടെ പരിപാടിയാണെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർക്കും അതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്.
പങ്കുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കുന്ന മരുമോൻ മന്ത്രിയുടെ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ളത്.
ആ ഒരു രീതിയാണ് ഇപ്പൊ. ഇപ്പൊ ഇങ്ങനെ ടാർ ഒഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദേശീയപാത എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, കേരളത്തിന്റെ ഈ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഇനി ടാർ ഒഴിച്ചു കൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പൊ വരുന്നത്.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ചില ഭൂപ്രകൃതിയിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമ്മളിപ്പോൾ നോക്കൂ, ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് കൊല്ലം ഭാഗത്തേക്ക് തിരുവനന്തപുരം ഭാഗത്തേക്ക് സഞ്ചരിക്കാന്ന് വെച്ചോ. ഇവിടെ നേരത്തെ തന്നെ നാഷണൽ ഹൈവേക്ക് വൈഡനിങ് മാത്രമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അത് വലിയ പാടങ്ങളിലൂടെയൊക്കെ പോകുന്ന സ്ഥലങ്ങൾ വളരെ ചുരുക്കമാണ്. ഹരിപ്പാട് മേഖലയിലൊക്കെ ചെറിയ ഭാഗങ്ങളിലൂടെയാണ്, ബാക്കിയൊക്കെ നല്ല സ്ഥലങ്ങളിലൂടെയാണ്. അത്ര ഹൈറ്റിലുള്ള പാലങ്ങളൊന്നുമില്ല. എലിവേറ്റഡ് ഹൈവേ ആണ് എറണാകുളത്ത് നിന്ന് അങ്ങ് ചേർത്തലയ്ക്ക് അടുത്ത് വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുന്ന് മലപ്പുറം കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ വലിയ മലകളും ഇടിച്ച് നിരത്തി വലിയ വയലുകളൊക്കെ നികത്തി വലിയ വർക്കാണ് അവിടെ നടന്നിരിക്കുന്നത്. കാസർഗോഡ് മുതൽ ഇങ്ങോട്ടേക്ക് നടന്നിരിക്കുന്നത് വലിയ വർക്കാണ്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടായ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിലുണ്ടാകാൻ ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ.
അതെ,
ഇനി ഇത് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞോ 2 വർഷം കഴിഞ്ഞോ പൊളിഞ്ഞത് ഏതെങ്കിലും പാവപ്പെട്ടവന്റെ മണ്ടയ്ക്ക് വീണില്ലല്ലോ, ഇതിപ്പം തന്നെ അങ്ങ് പൊളിഞ്ഞല്ലോ, അവരിതിൻ്റെ ഭാഗമായിട്ട് അങ്ങ് നിർമ്മിച്ചോളും എന്ന് സമാധാനിക്കാൻ മാത്രമാണ് കരമടയ്ക്കാൻ വിധിക്കപ്പെട്ട, റോഡ് സെസ് അടയ്ക്കാൻ വിധിക്കപ്പെട്ട, ഇനി ആയിരങ്ങൾ ടോള് കൊടുക്കാൻ വിധിക്കപ്പെട്ട സാധാരണക്കാരെ പോലെ നമുക്കുള്ള വിധി എന്ന് പറയുന്നത്.
ഇപ്പൊ തന്നെ.